O Abdulla Sahib, അദ്ദേഹത്തെ മലയാളത്തിനൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. മലയാളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ഇസ്ലാമിക പണ്ഡിതനാണ്. ആദ്യം അദ്ദേഹം മാധ്യമത്തിന്റെ അസോസിയേറ്റ് എഡിറ്റർ എന്ന നിലയിലാണ് മലയാള മാധ്യമ രംഗത്ത് എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടത്. വ്യത്യസ്തമായ നിലപാടുകൾ, വേറിട്ട കാഴ്ചപ്പാടുകൾ, ധീരമായ രചനകൾ ഒക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. പിൽക്കാലത്ത് അദ്ദേഹം നമ്മുടെ ദൃശ്യമാധ്യമ രംഗത്തും സമൂഹ മാധ്യമ രംഗത്തും സാമൂഹ്യ മാധ്യമ രംഗത്തും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനും നേതാ നേതാവും ഒക്കെ ആയിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നതെങ്കിലും ഇന്ന് അദ്ദേഹം മലയാളത്തിനാകെ പ്രിയപ്പെട്ട എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളെയും തനതായ കാഴ്ചപ്പാടോടെ മാനവികമായൊരു പക്ഷത്ത് നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു ഞങ്ങൾ ഞങ്ങൾക്കൊക്കെ അധ്യാപക തുല്യനായ ഗുരുതുല്യനായ ഒരാളാണ്. അത് നിർഭാഗ്യവശാൽ എ ബി സിയുടെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം വളരെ നേരത്തെ വരേണ്ടിയിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അന്ന് സംഭവിക്കാതെ പോയതാണ്. ഇപ്പോൾ വൈകിയാണെങ്കിലും എ ബി സിയുടെ പ്രേക്ഷകരോട്, നമ്മുടെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരോട് സംവദിക്കാൻ ഒ അബ്ദുള്ള സാർ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം ഈ സംസാരത്തിൽ ഇടപെടുന്നത്. അബ്ദുള്ള സാർ, സ്വാഗതം.
എന്നെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് വളരെ നന്ദി, വളരെ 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 നന്ദി. എ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല വിമർശനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും കഴമ്പുള്ള വിമർശനങ്ങളാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടം. രണ്ടാമത്, ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് മാധ്യമ ദിനപത്രത്തിന്റെ ഒരു എഡിറ്റർമാരിൽ ഒരാളായിരുന്നു. എന്നെ പുറത്താക്കാൻ പറഞ്ഞ കാരണം വളരെ വിചിത്രവും പത്രലോകത്തെ സംബന്ധിച്ച് എഴുതുമ്പോൾ ഓർമ്മിക്കപ്പെടുന്നതുമായ ഒരു കാരണം. അതിന്റെ ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തി, സ്ഥാപനത്തിലൊന്നും വരുന്ന ആളല്ല, പക്ഷെ അതിന്റെ പിന്നീട് ശക്തി ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാം എല്ലാമായ ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്, അപ്പോൾ ഞാൻ പേര് പറയില്ല. അദ്ദേഹം ഒരു ദിവസം വിളിച്ചെന്നെ പറഞ്ഞു, താങ്കൾ നല്ല ലേഖനങ്ങൾ എഴുതുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്നുണ്ട്, അവരെല്ലാം ആ ലേഖനങ്ങൾ വായിച്ച് ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ, അഥവാ ഹിറാ സെന്ററിലേക്ക് ജമാഅത്തിലേക്ക് പ്രവേശനം അന്വേഷിച്ചുകൊണ്ട് അവിടെ വന്ന് തിക്കും തിരക്കും കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് വേണം? അപ്പൊ താങ്കളുടെ ലേഖനം ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ വകയല്ല എന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും ആ ലേഖനത്തിന് ഒടുവിൽ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതുകയോ എന്റെ ലേഖനം വായിച്ച് ആരും ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരരുതെന്ന് ഞാൻ പറയുകയോ, താങ്കൾ നല്ലൊരു പ്രാസംഗികനാണ്, താങ്കൾ താങ്കളുടെ പ്രസംഗത്തിന്റെ അവസാനത്തിൽ എന്റെ പ്രസംഗം കേട്ട് ആരും ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരരുതെന്ന് താങ്കൾ പറയുമോ എന്ന് ഞാൻ ചോദിച്ചു. വളരെ തമാശയിലാണ് ചോദിച്ചത്. പക്ഷെ പിറ്റേന്ന് എന്നോട് പോകാൻ ഒഴിവാക്കാൻ എനിക്ക് ആനുകൂല്യങ്ങൾ നൽകിയില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഞാൻ ഒരിക്കലും ആരോടും ആനുകൂല്യം ചോദിക്കാറില്ല. പതിനെട്ട് വർഷക്കാലം ജോലി ചെയ്തു, ഒരു ഗ്രാറ്റുവിറ്റി ഇല്ല, ഒരു പെൻഷൻ ഇല്ല, ഒന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരാൾക്ക് ഒരാളെ കയ്യിൽ കിട്ടിയാൽ അയാളെ എന്താക്കി പരുവപ്പെടുത്തും എന്നതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതായത് ഞാൻ പരീക്ഷയ്ക്ക് പണം അടച്ചപ്പോൾ പരീക്ഷയ്ക്ക് എഴുതരുത്, താവൂത്ത് ഗവൺമെന്റ് ആണ്, ഞാൻ പരീക്ഷയ്ക്ക് എഴുതിയില്ല.
അതുകൊണ്ട് എനിക്ക് സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടു. പിൽക്കാലത്ത് ഞാൻ വിദേശത്ത് പോയി അവിടുത്തെ പരീക്ഷ പാസ്സായി ജോലിയിൽ കയറിയപ്പോൾ ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് എന്ന എന്ന കാരണത്താൽ terminating within twenty four hours എന്ന് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവിടുന്ന് ജോലി രഹിതനായി. എനിക്ക് പാസ്പോർട്ട് നിഷേധിക്കപ്പെട്ടു. വളരെ പ്രയാസപ്പെട്ട് മക്കയിലെ അന്നത്തെ സൗദി അറേബ്യയിലെ അംബാസഡറായ ടി ടി പി അബ്ദുള്ള സാഹിബ്, അദ്ദേഹത്തിന് ഞാൻ ചെയ്തു കൊടുത്ത ഒരു ഉപകാരത്തിന്റെ പേരിൽ അദ്ദേഹം ഇടപെട്ടത് കൊണ്ടാണ് എനിക്ക് പാസ്പോർട്ട് വരെ കിട്ടുന്നത്. ജമാഅത്തുകാരനായതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടു. ജമാഅത്തുകാരനല്ലാത്തതിന്റെ പേരിൽ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കി. വളരെ, അതായത് മാധ്യമത്തിൽ ഈ വൈരുദ്ധ്യം വളരെ രസകരമായി ഞാൻ എപ്പോഴും ആഘോഷിക്കുന്നുണ്ട്.
വല്ലാത്ത
പക്ഷെ എനിക്ക് കിട്ടിയ ഭാഗ്യം എന്താന്ന് പറഞ്ഞാൽ, ഈ പൊതുസമൂഹത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ ഞാൻ എന്ത് വിഡിത്തത്തിലായിരുന്നു ഇത്രയും കാലം കഴിഞ്ഞു പോന്നിരുന്നത്, എന്തുമാതിരി മാതിരി പൊട്ടത്തരായിരുന്നു പറഞ്ഞു നടന്നിരുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞതിലടങ്ങിയ ഫൂളിഷ്നെസ് അത് ശരിക്കും മനസ്സിലാക്കാൻ എനിക്ക് അവസരം കിട്ടി. ഇപ്പോഴത് അവർ പറയാറില്ല എന്നുള്ള വേറെ കാര്യം. പക്ഷെ എന്നോട് പറഞ്ഞ കാരണം അതിന്റെ ലേഖനങ്ങൾ ആളുകൾ വല്ലാതെ വായിക്കുന്നു. അവരെല്ലാം കൂടി ഇതിലേക്ക് വരികയാണെങ്കിൽ അവരെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ തമാശ നമുക്ക് ഒരു ഒരു വർഷം ആഘോഷിക്കാൻ മാത്രമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും സർ, അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും വളരെ വൈകിയാണെങ്കിലും എ ബി സിയുടെ പ്രേക്ഷകർക്ക് അങ്ങയുടെ ഈ ജീവിതത്തിന്റെ ഐറണി, അങ്ങ് ജീവിതത്തിലെ കടന്നു വന്ന വഴികളിൽ നിന്ന് ഒടുവിൽ എത്തിച്ചേർന്ന വിശാല മാനവികതയുടെ ഒരു ഒരു നിലപാട്, ആ നിലപാടിൽ നിന്നുകൊണ്ട് ഒരു ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് കുറച്ചു നേരം അങ്ങയുടെ കമന്റ് കിട്ടാനാണ് ഇന്ന് ഞങ്ങള് അങ്ങയെ ക്ഷണിച്ചിരിക്കുന്നത്. തീർച്ചയായും ഭാവിയിൽ തുടർച്ചയായിട്ട് പല വിഷയങ്ങളുമായി താങ്കൾ എ ബി സിയുടെ പ്ലാറ്റ്ഫോമിൽ വരണം എന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്നലെ നമ്മുടെ KERALA ത്തിലെ ആദരണീയനായ ഒരു ഒരു സുന്നി നേതാവ്, സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രസ്താവനയിലൂടെ KERALA ത്തിലാകെ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന, മുസ്ലിം പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ പഠിക്കാം, പക്ഷേ ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങൾ അനുസൃതമായിട്ടായിരിക്കണം. ആ ചിട്ടവട്ടങ്ങൾ എന്താണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് സമസ്തയുടെ പ്രസിഡന്റ്, ഞാൻ അദ്ദേഹത്തെ ഉസ്താദ് ജിഫ്രി തങ്ങൾ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങയുടെ ഒരു ആ വിഷയത്തെക്കുറിച്ചുള്ള പ്രതികരണം ക്ഷണിച്ചുകൊള്ളുന്നു. Sir please.
അതില് താങ്കളുടെ വാചകങ്ങൾ എഡിറ്റ് ചെയ്യാൻ എനിക്ക് അവകാശം ഉണ്ടെങ്കിൽ, ഞാൻ പഴയ എഡിറ്ററാണല്ലോ, ആദരണീയനായ മുതലായ അലങ്കാര വാക്കുകൾ ഞാനാണെങ്കിൽ ഉപയോഗിക്കില്ല.
അതെ
മറ്റെല്ലാവരെയും പോലുള്ള ഒരു ഒരു പാർട്ടി പ്രസിഡന്റ്, ഇപ്പൊ നമ്മള് ആർ എസ് എസിന്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സി പി എമ്മിന്റെയോ സി പി എമ്മിന്റെ ആദരണീയനായ പിന്നെ ഈ നമ്പൂതിരിപ്പാടിനെ പറ്റി നമ്മൾ ആദരണീയനാണെന്ന് ഞാൻ പറയും. അതുപോലത്തെ ഒരാളെ പറ്റി ആദരണീയനായ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ ഈ വാക്കുകൾ ഇവർക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ അങ്ങോട്ട് അനുവാദം കൊടുത്തതോടുകൂടി ഇവർ വല്ലാതെ നമ്മളെ നമ്മളെ മീൻസ് സമൂഹത്തെ ചൂഷണം ചെയ്തു. അസ്ഥാനത്ത് നമ്മൾ വല്ലാതെ ബഹുമാനപ്പെട്ട ആദരണീയനായ അതായ ഇതായ അതുപോലെ തങ്ങൾ എന്നുള്ള വാക്ക്, ഈ തങ്ങൾ എന്നുള്ള പ്രയോഗം പോലും നമ്മൾ വിചാരണ ചെയ്യേണ്ടതായ ഒരു വാക്കാണ്.
ഞാൻ എന്നെ പറ്റി പറയുന്നത് ഞാൻ പാണക്കാട് ശിഹാബ് എന്ന് എഴുതി കളഞ്ഞു, തങ്ങൾ കൂട്ടില്ല എന്നൊരു ആരോപണം എന്നെ പറ്റി പിന്നീട് ഞാൻ കേട്ടത്. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അയാളെല്ലാവരും തങ്ങൾ എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ തങ്ങൾ തന്നെയാണ് അയാളെ പറ്റി പറയാനുള്ളത്. പക്ഷെ ഇതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. പ്രവാചകന്റെ ഒരു വചനം പ്രവാചകൻ പറഞ്ഞതാണ് എന്ന് നമുക്ക് അംഗീകരിക്കണമെങ്കിൽ ഇമാം ബുഖാരി താങ്കൾക്ക് അറിയാവുന്നതുപോലെ എന്തുമാത്രം പരീക്ഷണ നിരീക്ഷണ എല്ലാം നടത്തിയതിനു ശേഷമാണ് അത് സ്വീകരിക്കുന്നത്.
അതെ അതെ.
ഇവരുടെ വംശപരമ്പര പ്രവാചകനിൽ എത്തുന്നു എന്നതിന് എന്ത് തെളിവാണുള്ളത്? ആര് പറഞ്ഞു? എത്ര ഇമിറ്റേഷൻ തങ്ങന്മാരാണ് നമ്മൾക്കിടയിലുള്ളത്? ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തൃശ്ശൂരിലുള്ള ഒരു ആള്, ആള് അടുത്ത കാലം വരെ അയാൾ നോൺ മുസ്ലിമാണ്. പിന്നീട് ആ സംഗതി മനസ്സിലായി, ഇത് ഇത്ര വളരെ ലളിതമാണ്. അയാൾ പെട്ടെന്ന് പേര് ഞാൻ പറഞ്ഞ് ഇതാക്കാതിരിക്കുക ബോധപൂർവം അയാള് വേഷം കെട്ടി അയാൾ തങ്ങളായി എല്ലാവരും ആദരിക്കൽ തുടങ്ങി. ഇപ്പൊ ബഹുമാനപ്പെട്ട കൂട്ടുകാർ അയാളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിന്റെ പേരിലാണ് എനിക്കും താങ്കൾക്കൊക്കെ ഭാവിയിൽ ഒരു രോഗം വരികയാണെങ്കിൽ അതിന്റെ കാരണം എന്നുവരെ പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തി. അപ്പൊ ഇതൊന്നും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കഴിയുന്നിടത്തോളം ആ വാക്കുകൾ നമ്മുടെ സംസാരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ആദരണീയനായ അവർകൾ ഒക്കെ വിടണം. മറ്റാരെ പറ്റി പറയുന്ന മാതിരി തന്നെ നമുക്ക് അവരെ പറ്റി പറയാൻ കഴിയണം എന്നൊരു എഡിറ്റിംഗ് ഞാൻ നടത്തുന്നത്. താങ്കൾ വിയോജിക്കോ യോജിക്കോ എനിക്ക് അറിഞ്ഞൂടാ. താങ്കളുടെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
ഇല്ല ഇല്ല, ഈ ഇത്തരം പ്രയോഗങ്ങളിലെ അടിസ്ഥാന രാഹിത്യം താങ്കളെ പോലുള്ള പണ്ഡിതന്മാർ തന്നെയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഗുരുസ്ഥാനീയനായ പല കാര്യങ്ങളിലും പത്രപ്രവർത്തനത്തിൽ എന്ന പോലെ സാമൂഹ്യ പ്രശ്നങ്ങളിലും പലപ്പോഴും ഞങ്ങൾക്ക് ദിശാബോധം നൽകുന്നതിൽ അബ്ദുള്ള സാഹിബിന് വലിയ പങ്കുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഉസ്താദ് എന്ന പ്രയോഗം ഉൾപ്പെടെ പിൻവലിക്കുന്നു, അല്ലെങ്കിൽ അത്തരം വിശേഷങ്ങൾ ആവശ്യമില്ല എന്ന് തീരുമാനിക്കുന്നു. ഇനി ഈ വിഷയത്തിലേക്ക് വരൂ സർ. മുസ്ലിം പെൺകുട്ടികളുടെ ഉന്നമനത്തിൽ തടസ്സമായി നിന്ന വലിയ പാരമ്പര്യം ഈ സമസ്തക്ക് നേരത്തെ ഉണ്ടല്ലോ, പറഞ്ഞു തുടങ്ങാം.
അല്ല, തീർച്ചയായും മുസ്ലിം പെൺകുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് തടഞ്ഞിട്ടുണ്ടല്ലോ ഇവര്. അതായത് പെൺകുട്ടികൾ മലയാളം എഴുത്ത് പഠിച്ചാൽ അവർ പ്രണയലേഖനങ്ങൾ എഴുതിക്കളയും എന്നൊരു വാദം. ഇപ്പൊ കാലത്താണെങ്കിൽ പിന്നെ ലേഖനങ്ങൾ പ്രണയ ലേഖനങ്ങളല്ല, സോഷ്യൽ മീഡിയയിലാണ്, ആർക്കും തടയാൻ കഴിയില്ല. അത് മറ്റൊരു കാര്യം. വേറൊന്ന്, അവർ അന്ന് പറഞ്ഞത് മദ്രസ എന്ന് പറയുന്നതിൽ ആദ്യത്തെ അക്ഷരം മ, മീമ്, അറബി ഭാഷ പറയുമെങ്കിൽ മീമ്, മദ്രസ. അതുപോലെ തന്നെ ജഹന്നം, നരകം എന്നേ, ജഹന്നം, നാറ് എന്ന് പറയും, ജഹന്നം എന്ന് പറയും. ജഹന്നമിലെ അവസാനത്തെ അക്ഷരം മീമ്. അപ്പൊ നരകത്തിന്റെ അവസാനത്തെ അക്ഷരമാണ് മദ്രസയുടെ ആദ്യത്തെ അക്ഷരമാണ് മീം. അതുകൊണ്ട് മദ്രസയിലേക്ക് പോകാൻ പാടില്ല. ഒരു കാലഘട്ടത്തിൽ കേരളീയ സമൂഹം വിശ്വസിച്ച് പറഞ്ഞു നടന്ന വാക്കാണത്, മദ്രസയിലേക്ക് അങ്ങനെ ഒന്നും പോവാനേ പാടില്ല എന്ന് പറഞ്ഞ് എന്തുമാതിരി ഒരു ഘട്ടത്തിൽ ഇംഗ്ലീഷ് സംസ്കാരത്തോടും അവരുടെ ഭാഷയോടും ഒക്കെ ഒരു വെറുപ്പുണ്ടായിരുന്നു.
ആ
അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടത് ശരിയാ. പക്ഷേ അത് നരകത്തിലെ ഭാഷയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിലൊക്കെ അർത്ഥം? മദ്രസയിൽ പോകാൻ പാടില്ല, സ്കൂളിൽ പോകാൻ പാടില്ല, പഠിക്കാൻ പാടില്ല എന്നുള്ളത് വലിയൊരു തടസ്സം. അന്ന് സമസ്ത ഈ രൂപത്തിലായിട്ടില്ല, പൊതു മുസ്ലിം ബോധം ആ രീതിയിലായിരുന്നു. പിന്നീട് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുഹമ്മദ് അബ്ദുൽ സാഹിബിന്റെയും സീതി സാഹിബ് മുതലായ ആൾക്കാരുടെ നേതൃത്വത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വരികയും ആ അത്തരത്തിലുള്ള മിഥ്യാ ബിംബങ്ങൾ തച്ചുടക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് സമൂഹത്തിന് മോചനം ലഭിച്ചു. ഇപ്പൊ പെൺകുട്ടികൾ വളരെ ഇതിൽ മുന്നേറിക്കൊണ്ടിരിക്കുക. ഈ മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ, അത് പറയാനാണ് ഞാൻ പറഞ്ഞത്, ഈ ജിഫ്രിയെ പോലുള്ള ആൾക്കാരെ വെകടി പിടിപ്പിക്കുന്നത് ഈ പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ വിചാരിച്ചതിനേക്കാൾ അധികം.
യെസ്
നമുക്കറിയാം, ഈ മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജോ ഒക്കെ പുറത്തു വരുന്ന കുട്ടികൾ ഇസ്ലാമികമായ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ വളരെ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വെകളി പൂണ്ടുകൊണ്ട് അവർക്ക് മുമ്പത്തെ രീതിയിലുള്ള ചൂഷണം ഇനി നടക്കുകയില്ല എന്ന ആ ബോധ്യത്തിൽ നിന്നാണ് അദ്ദേഹം നടത്തിയത്. ഇതിനെതിരെ യഥാർത്ഥത്തിൽ വേണ്ടത് കോടതി പോകാം. ഇത്തരം ഈ ഇതുണ്ടല്ലോ.
യെസ് ഒരു അത് അത് വർത്തമാനകാലം മാത്രമല്ല സർ, ഭാവിയും ഇവരെ വലിയ ഭീതിയോടെ തുറിച്ചു നോക്കുന്നുണ്ട്. കാരണം ഈ വിവരമുള്ള അമ്മമാർ, വിവരമുള്ള ഉമ്മമാർ പെറ്റു പോറ്റുന്ന ഒരു പുതിയ തലമുറ മലബാറിലും KERALA ത്തിലാകെയും വളർന്നു വരുന്നുണ്ട്. അവര് ആ തലമുറ ഇവരെ സമ്പൂർണ്ണമായി തള്ളിക്കളയും എന്നൊരു ഭീതി കൂടി ആ കൂട്ടത്തിൽ ഉണ്ടാകും എന്ന് വേണം നമുക്ക് കരുതാൻ.
തീർച്ചയായും പുതിയ തലമുറ പുതിയ തലമുറ ഈ പെൺകുട്ടി ഈ പെൺകുട്ടികളാണ് നാളത്തെ മാതാക്കന്മാർ. അവരെ അവരുടെ കുട്ടികളെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്.
യെസ്,
ഇപ്പൊ ഞാൻ എന്റെ ഞാൻ അത്രയൊന്നും ഒരു ഉയർന്ന ഒരു വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള കുടുംബത്തിലല്ലെങ്കിൽ പോലും എന്റെ സഹോദരിമാരുടെ മക്കളൊക്കെ പഠിക്കുന്നത് യു എസിലും യു കെയിലൊക്കെയാണ്. അത്രത്തോളം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
എന്റെ ചുറ്റടുത്ത് ചുറ്റുപാടുള്ള കുട്ടികളെ ഒട്ടുമിക്കതും യു കെയിലും യു എസിലാണ് പഠിക്കുന്നത്. അവിടെ പഠിച്ചാലേ വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നുള്ള അർത്ഥത്തിലല്ല. ഒരു കേരളീയ കുഗ്രാമത്തിൽ, മലബാറിലെ കുഗ്രാമത്തിൽ നിന്ന് ഒരു നിരവധി കുട്ടികൾ വിദേശങ്ങളിൽ ഉയർന്ന ഉയർന്ന സ്ഥാപനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല,
ഈ ഒഴുക്കിന് ആർക്കാ തടയാൻ കഴിയുക? അതുകൊണ്ട് അത് ഈ ഇവിടുത്തെ പിന്തിരിപ്പൻ ഈ മുസ്ലിയാരിസം അല്ലെങ്കിൽ മൂരാച്ചിത്തരം അത് അതിന്റെ അവസാനത്തെ ആ പിന്നെ എന്താ പറയാ ആ കട്ടില് മരണശൈലി അതിന്റെ ആണി അറക്കാൻ സമയമായിരിക്കുന്നു. നമ്മൾ രണ്ടാളും കൂടി കൂടി ആ ആണി അറക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
യെസ് സാർ. അപ്പൊ ഈ ഈ വിഷയത്തിലെ പെൺകുട്ടികളെ പഠിക്കുന്നതിന് പ- പഠിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, അത്രയെങ്കിലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ആ പ- ആ ആ പക്ഷേ പഠിക്കുന്നതിന്റെ രീതിശാസ്ത്രം, പഠിക്കുന്നതിന്റെ നിബന്ധനകളൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങൾ മതപണ്ഡി പ- പണ്ഡിതന്മാരുടെ സഭയാകും, അല്ലെങ്കിൽ മതപണ്ഡിതന്മാരാകണം, മതത്തിന് കുട്ടികളുടെ ആധുനിക വിദ്യാഭ്യാസത്തിൽ നിയന്ത്രണങ്ങൾ വേണം എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ഒരു ഇസ്ലാമിക അടിത്തറ എന്താണ്?
അല്ല, അതിന്റെ ഉള്ളിൽ അവർക്ക് യഥാർത്ഥത്തിൽ പഠിക്കരുത് എന്ന് തന്നെ പറയാനുള്ളതായ ഒരു ത്വര. പക്ഷെ അത് അവർ മൂടി വെച്ചുകൊണ്ടാണ് പറയുന്നത്.
ആ
ഞാൻ ആ ആ പ്രസ്താവം കേട്ടതിന് ശേഷം പലരുമായി ബന്ധപ്പെട്ടു. ഇവരിൽ പലരുടെയും കുട്ടികൾ പ്രൊഫഷണൽ കോളേജിൽ ആൺകുട്ടികൾ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജുകളിലുണ്ട്, പിന്നെ മെഡിക്കൽ കോളേജുകളിലുണ്ട്, മറ്റതുപോലത്തെ ഒട്ടേറെ കോളേജുകൾ. എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ധാരാളം മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിംമാരുടെ പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. എം ബി എം എസിൽ അത്ര അധികമില്ലെങ്കിൽ പോലും ഉണ്ട്. അവർക്കത് തടയാൻ കഴിയുന്നില്ല. ഞാനൊരു പൊതുയോഗത്തിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ പോയി. ഞാൻ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ സ്റ്റേജിൽ നിന്ന് ഒരാൾ, ഒരു ഉസ്താദ് ഉസ്താദ് ഞാൻ ഉപയോഗിച്ച് അയാൾ കണ്ട് ഇറങ്ങി വന്നു. എന്നോട് പറഞ്ഞു, എന്റെ കുട്ടി പിന്നെ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മെഡിസിന്, അവർക്കൊരു ഭർത്താവിന് വേണം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പെൺകുട്ടികൾ അങ്ങനെ അയക്കാറുണ്ടോ? നമ്മൾ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ ആ കുട്ടിയുടെ പിന്നെ ഭർത്താവിനെ അന്വ കണ്ടുപിടിക്കുന്ന ജോലി കൂടി ഞാൻ ഏറ്റെടുത്തു. അപ്പൊ അവരുടെ ഈ സ്വന്തം മക്കളെ ഇതിനെല്ലാം അവരയക്കുന്നുണ്ട്. പക്ഷെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അന്നേരത്തെ ഒരാൾ ഉസ്താദ് പറഞ്ഞല്ലോ, ഒരാൾ പറഞ്ഞല്ലോ, ഇവ ഇവളാരാ അങ്ങോട്ട് വിളിച്ചത്, ഇവളാരാ അങ്ങോട്ട് വിളിച്ചത്?
ആ അതെ അതെ എം ടി അദ്ദേഹം
ഒരു ചെറിയ പെൺകുട്ടി സ്റ്റേജിൽ കയറി ഇവളാരാ അങ്ങോട്ട് വിളിച്ചത്? എന്തുമാത്രം ഇസ്ലാമിക സമൂഹത്തെ, മുസ്ലിം സമുദായത്തെ ഏതാണ്ട് ഒരു പത്ത് നൂറ്റാണ്ട് പതിലേക്ക് പിടിച്ചു വലിക്കാൻ പോകുന്നൊരു വാചകം. പക്ഷെ വേണ്ടത്ര സമൂഹത്തിന്റെ ഈ ഈ വിഭാ പുരോഗമന വിഭാഗത്തിൽ നിന്ന് വേണ്ട രീതിയിൽ ആ ഉസ്താദ് കൂവപ്പെട്ടില്ല. അഥവാ കൂവി ഇരുത്തേണ്ടിയിരുന്ന അദ്ദേഹത്തെ പുറത്തിറങ്ങാൻ സമ്മതിക്കരുത്, അതായിരുന്നു വേണ്ടിയിരുന്നത്, അതുണ്ടായില്ല.
യെസ് അതെ അതെ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ ഒരു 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 പേഴ്സണാലിറ്റിയെ, ആ തല ഉയർത്തി പിടിക്കാനുള്ള തന്റെ ഇടത്തെ ഈ ആ ജീവിതകാലം മുഴുവൻ തകർക്കുന്ന മട്ടിലുള്ള ഒരു പ്രസ്താവന, അങ്ങേയറ്റത്തെ ഇൻഹ്യൂമനായ മനുഷ്യവിരുദ്ധമായ ഒരു പ്രസ്താവനയാണല്ലോ അത് ഏറ്റവും ചുരുങ്ങിയത്.
അതായത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് മുതലായ പുരോഗമനം എന്ന് നടിക്കുന്ന പുരോഗമന പ്രസ്ഥാനങ്ങൾ അവര് പോലും അതൊരു ഇഷ്യൂ ആക്കി എടുക്കുകയോ ഈ ഉസ്താദിനെ ഒന്ന് ഒന്ന് ഘെരാവ് ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സ്ഥാപനത്തിന് മുന്നിൽ പോയിട്ട് ഒരു ധർണ നടത്തുകയോ ഒരു പ്രകടനം നടത്തുകയോ ഒന്നും ചെയ്തില്ല. അവർ അമേരിക്കയിലെ ബൈഡൻ എന്താ ചെയ്യുന്നു, മറ്റവൻ എന്ത് ചെയ്യുന്നു നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു. ആ പണ്ട് ഒരുത്തൻ പറഞ്ഞ മാതിരി അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പിൽ താപ്പിള അറിയും പോലെ എന്നാണ് മുദ്രാവാക്യം വിളിച്ചു. ഒരു ഹരിജനെ പറ്റി പരിഹസിച്ചു എന്ന് പറയാം. അതൊക്കെ പിന്നെ മുസ്ലിം ലീഗ് ജാഥയിലാണ് പോകുന്നത്. ആ ജാഥയിൽ വിളിച്ചു കൊടുക്കുന്ന ഖായിദെ മില്ലത്ത് സിന്ദാബാദ് പിടിക്കാൻ ഇയാൾക്ക് അറിഞ്ഞൂടാ. അപ്പൊ അയാൾ പറയുന്നത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പിൽ താപ്പിള അറിയും പോലെ അതുപോലെ വിളിക്കുന്നതായ ഒരു കൂട്ടർ ഇവര് വലിയ ജി ഐയോ മറ്റേയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വനിതാ സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും അതൊന്നും ആണുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങൾ സ്വന്തം അഭിമുഖീകരിക്കുന്ന നേരിടുന്ന ഒരു പ്രശ്നവും ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്നത്തെ ഈ നിമിഷം വരെ ഇന്ത്യ KERALA ത്തിലെ മുസ്ലിം വനിതാ വിഭാഗം തയ്യാറായിട്ടില്ല, സന്നദ്ധമായിട്ടുമില്ല. പള്ളികൾ അവർക്ക് നിരോധിക്കപ്പെട്ടിരിക്കുന്ന പലയിടങ്ങളും ആ പള്ളികളിലേക്കൊന്ന് ഇരച്ചു കയറാൻ അവർക്ക് കഴിയുന്നില്ല.
തീർച്ചയായിട്ടും അതെ, വളരെ യെസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫോക്കസിലേക്ക്,
എന്തുകൊണ്ട് പള്ളിയിലേക്ക് കടന്നുകൂടാ?
തീർച്ചയായിട്ടും വലിയൊരു ഫോക്കസിലേക്കാണ് ഒരു സത്യത്തില് നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ പതിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഫോക്കസാണ് സാർ ഇപ്പൊ ഉന്നയിക്കുന്നത്.
വിശുദ്ധ
നമ്മുടെ യാഥാസ്ഥികന്മാരുടെ യാഥാസ്ഥികന്മാരുടെ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ നിലപാടുകൾക്കെതിരായി ഉൽപ്പതിഷ്ണുക്കൾ എന്ന് അവകാശപ്പെടുന്ന പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് അവകാശപ്പെടുന്ന വലിയ സംഭാവനകൾ കേരളീയ ചരിത്രത്തിൽ നിർവഹിച്ചിട്ടുള്ള മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ പോലും ഈ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കിന്റെ ആൾക്കൂട്ടത്തെ ഭയപ്പെടുന്നത് പോലെ ഈ യാഥാസ്ഥിക പണ്ഡിത വൃന്ദത്തെ, അവരുടെ പിന്തിരിപ്പൻ നിലപാടുകളെ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി ഏറ്റെടുക്കേണ്ടതാണല്ലോ അല്ലേ?
തീർച്ചയായും. നേരത്തെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിൽ എനിക്കും താങ്കൾക്കും ഒക്കെ മത്സരിക്കാം. വലിയ യോഗ്യതയോ അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പിന്തുണയോ ഒന്നും ആവശ്യമില്ല. അതുകൂടി വന്നതോടുകൂടി മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ടവർ പിന്നീട് തെരഞ്ഞെടുപ്പിന് ഒരു വലിയ ഇതായി കാണുന്ന ജമാഅത്തെ ഇസ്ലാമി, അവരെല്ലാവരും തന്നെ അത്തരത്തിലുള്ളതായ വോട്ട് ബാങ്കിന് ഭയന്ന് ഇത്തരം കാര്യങ്ങളിൽ ഒരു, ഒരു അഭിപ്രായം പറയാനോ ധീരമായ നിലപാട് സ്വീകരിക്കാനോ തയ്യാറില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പം വേണ്ടത് വോട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ നേരത്തെ പറഞ്ഞത് ആ കാര്യങ്ങളൊന്നും ഉയർത്തിപ്പിടിക്കുന്നില്ല.
ഓ
എന്തിന് ഖുർആൻ ഇവർക്ക് അറിയാമെങ്കിൽ ഖുർആൻ വ്യക്തമായി ചോദിക്കുന്നതാണ്, വമൻ അദ്ലമു മിമ്മൻ പറയാ മസാജിദ് അല്ലാഹി, ആദ്യത്തെ വാചകം പ്രവാചകന്റേത്, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹി, അള്ളാഹുവിന്റെ പള്ളികളെ നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകൾക്ക് തടയരുത്. ലാ തംനഉ, നിങ്ങൾ തടയരുത്, ഇമാ അല്ലാഹി, അള്ളാഹുവിന്റെ അടിമകളെ മസാജിദ് അല്ലാഹി, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് പള്ളിയിൽ പോകാൻ അവർക്ക് അനുവാദം നൽകണം.
യെസ്.
പിന്നെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ആരാ പള്ളിയിൽ പോകുന്ന തടയുന്നേക്കാൾ വലിയ അക്രമി ആരാണ്? എന്നിട്ട് പോലും സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകാൻ പാടില്ല, അവർക്ക് പറയാൻ പറ്റില്ല, അവരടുപ്പിക്കുന്നില്ല. ഇതാണ് നിലപാട് നിലപാട്.
ഇപ്പൊ വന്ന്
അപ്പൊ അതിനെതിരെയൊക്കെ ഒന്ന് പോരാടുന്നൊരു
അതെ വന്ന് വന്ന് ഇപ്പൊ സുന്നി പള്ളികളുടെ സമീപത്ത് ഈ നമ്മൾ പണ്ട് വീടിനോട് ചേർന്ന് ആല ഉണ്ടാക്കിയിരുന്നത് പോലെ ഒരു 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 ആല കെട്ടി കൊടുക്കുകയാണ്, ഇവിടെ യാത്രക്കാരായ സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാവുന്ന നിസ്കരിക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ,
ആ പരിഹാസ്യമായ ദൃശ്യമാണല്ലോ അത് KERALA ത്തിന്റെ തെരുവിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. എന്തുകൊണ്ടല്ലാത്ത സ്ത്രീകൾക്ക്, നാട്ടുകാരായ സ്ത്രീകൾക്ക് അവിടെ പോയി പോയി പ്രാർത്ഥിച്ചുകൂടാ? ഇപ്പൊ എന്റെ നാട് ചേന്ദമംഗല്ലൂർ, ജമാഅത്തെ ഇസ്ലാമിന്റെ ഒരു ഹബ്ബ. അവിടെ സ്ത്രീകൾ ഇഷ്ടംപോലെ പള്ളിക്ക് വരുന്നു, പള്ളി കമ്മിറ്റിയിലുണ്ട്, പള്ളി ഭാരവാഹികളുടെ കൂട്ടത്തിൽ അവരുണ്ട്. പള്ളി കമ്മിറ്റി യോഗം ചേരുന്നത് സെൻട്രൽ ഹാളിൽ വെച്ചാ, ഏതെങ്കിലും ഒരു റൂമിൽ പോയിട്ടല്ല. സെൻട്രൽ ഹാളിൽ എന്ന് പറഞ്ഞാൽ പള്ളി അകത്തെ പള്ളി, പഴയ ഭാഷയിൽ അവിടെ വെച്ച് ചേരുന്നുണ്ട്.
അതെ.
അതുപോലെ എന്തുകൊണ്ട് മറ്റുള്ളിടത്തൊക്കെ എന്തുകൊണ്ടാ പെൺകുട്ടികളെ അവർക്കൊരു സംഘടന ഉണ്ടെങ്കിൽ അത് വലിയ പേര് വെച്ചിട്ട് ഇവരുടെ പിന്നാലെ ഞാൻ നേരത്തെ പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നതിന് പകരം ഈ പള്ളി അവരുടെ ആഭരണങ്ങളും നെയ്യാഭരണങ്ങളും അതുപോലത്തെ എല്ലാം വാങ്ങി പ്രസംഗിച്ചു വാങ്ങി ഉണ്ടാക്കിയത് അവരങ്ങോട്ട് മാർച്ച് ചെയ്യണം. വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം കൊടുത്തരണം പള്ളി കമ്മിറ്റി കത്ത് കൊടുക്കാം. അഥവാ നിഷേധിക്കുകയാണെങ്കിൽ കോടതി പോവാ, അവിടുന്ന് നീതി കിട്ടിയില്ലെങ്കിൽ പള്ളിയിലേക്ക് മാർച്ച് ചെയ്യാം.
യെസ്
ഒരു ദിവസമെങ്കിലും ആ തരത്തിലുള്ളതായ ഒരു സംഭവം ലോകത്തുണ്ടായി കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
യെസ്.
പക്ഷെ അതിന് ഉശിറുള്ള വേറെ പെണ്ണ് കെട്ടേണ്ടി വരും, ഉശിറുള്ള വേറെ പെണ്ണുങ്ങളെ.
അബ്ദുള്ള സാറിന്റെ ഭാഷയിൽ തീർച്ചയായിട്ടും വളരെ വളരെ കൗതുകം നിറഞ്ഞ, അതേ സമയത്ത് മലയാളി, പ്രത്യേകിച്ച് മലയാളത്തിലെ ഇസ്ലാമിക സമൂഹം കേട്ട് ഉണരാൻ ആവശ്യപ്പെടുന്ന, അതേ സമയത്ത് ഇസ്ലാമിക സമൂഹത്തിന് തന്നെ ഇത്ര ധീരമായ സ്വരത്തിൽ ഉജ്ജ്വലമായ വാദമുഖങ്ങളുള്ള പണ്ഡിതന്മാർ ആവശ്യമുണ്ട് എന്ന് കാലം തിരിച്ചറിയേണ്ട ഒരു ഘട്ടത്തിലാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ലിംഗനീതിയെ ലിംഗനീതിയിൽ അധിഷ്ഠിതമായി അല്ലെങ്കിൽ സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള വലിയ കലാപങ്ങൾ, നവോത്ഥാനം നവോത്ഥാനം എന്ന് ഇസ്ലാമിക സമൂഹവും ആവശ്യപ്പെട അവകാശപ്പെടുന്നുണ്ട്. ഞങ്ങൾ എന്നോ നവോത്ഥാനം തുടങ്ങിയവരാണ്. പക്ഷെ ആ നവോത്ഥാനം എവിടെയോ വെച്ച് നിലച്ചു പോയതുപോലെ, അബ്ദുള്ള സാർ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് ഈ സമൂഹത്തെ നയിക്കുന്നത് പോലെ കാലവിരുദ്ധമായി പിന്തിരിപ്പൻ എന്ന് വിളിക്കുന്നത് കാലത്ത് നിന്ന്, ജീവിക്കുന്ന കാലത്ത് നിന്ന് പുറകോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന പണ്ഡിത കുലത്തിനും പണ്ഡിത നേതൃത്വത്തിനും പണ്ഡിത സഭകൾക്കും മതസംഘടനകൾക്കും എതിരെ വലിയ കലാപം കൂട്ടുന്ന ഒരു ഒരു ഇസ്ലാമിക സ്ത്രീ സമൂഹത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ കാത്തിരിക്കുന്നു എന്ന് സ്വപ്നം കാണുന്ന ഒരു പണ്ഡിതൻ. അവസാ താങ്കൾക്ക് അവസാനമായി ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളുടെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മത പൗരോഹിത്യം സ്വീകരിക്കുന്ന നിലപാടുകളെ കുറിച്ച് അന്തിമമായി അവസാനമായി അങ്ങയുടെ നിർദ്ദേശം കൂടി വെച്ചുകൊണ്ട് ഈ ചർച്ച തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം. ഇനിയും നമ്മൾ തീർച്ചയായിട്ടും അബ്ദുള്ള സാറിനുമായുള്ള ചർച്ചകൾ ഞങ്ങൾ തുടരും.
തീർച്ചയായും നമുക്ക് ഞാൻ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ജാമിദ എന്ന് പറയുന്നതായ ആ ടീച്ചർ, അവർ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ നിന്നാണ് അങ്ങനെ കുട്ടി ഉണ്ടായത്. അവരാദ്യത്തിൽ പള്ളിയിൽ പോവുക, പള്ളിയിൽ പോയി പ്രസംഗിക്കുക എന്ന തെറ്റ് ചെയ്തിരുന്നുള്ളൂ, മതത്തെ തള്ളി പറഞ്ഞിരുന്നില്ല.
ഓക്കെ
ആ ഒരു നടപടിയുടെ പേരിൽ അവരെ വല്ലാതെ വേണ്ട രീതിയിൽ വേട്ടയാടി. അങ്ങനെ അവർക്കൊരു പ്രതികാര ബുദ്ധി വന്നു, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നു. ഇങ്ങനെ കൂടുതൽ ജാമിതമാരുണ്ടാവാതിരിക്കണമെങ്കിൽ സ്ത്രീകൾക്ക് ഖുർആൻ അനുവദിച്ചു കൊടുത്തതായ ആ ഒന്ന്, ഇതാ നൂതിയൽ ഇസ്ലാമി യോമിൽ ജുമാഅത്തെ ഫസ്അലാ ദിക്രില്ല എന്നുള്ള ആണിനും പെണ്ണിനും ബാധകല്ലേ?
ഓ
അവിടെ പെണ്ണുങ്ങളെ ഒഴിവാക്കിയിട്ടില്ലല്ലോ. അങ്ങനെ പെണ്ണുങ്ങൾക്ക് അവരുടെ തുല്യമായ ലിംഗനീതി വകവെച്ചു കൊടുക്കുകയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് അവസരങ്ങൾ നൽകുകയും ചെയ്യുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഒരു ഉത്തമ സമുദായമായി മുസ്ലിം സമുദായത്തിൽ മാറാൻ കഴിയും. അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും സർ. KERALA ത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ മുസ്ലിം സമൂഹത്തിന്റെ ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ മുസ്ലിം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് അതിനകത്തെ ഉമ്മമാരുടെ, സ്ത്രീജനങ്ങളുടെ വിമോചന സ്വപ്നങ്ങൾ ഒരു ഒരു പൊതുസമൂഹത്തോട് പങ്കിടുന്ന അബ്ദുള്ള സാഹിബിന്റെ നിലപാടുകളുമായി ഇനിയും എ ബി സി ആ നിലപാടുകൾക്ക് വേണ്ടി അത് കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കും. പ്രേക്ഷകരും കാത്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആമുഖമായ അബ്ദുള്ള സാർ സാറിന്റെ എ ബി സി പ്ലാറ്റ്ഫോമിലെ ആദ്യത്തെ ഈ സംവാദം ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. നന്ദി സാർ. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.